വെക്കേഷനാണ് പേരൻസിന് ഏറ്റവും കൺസേൺ ആൻഡ് സ്ട്രെസ്ഡായ ടൈം. ഈവൻ യു എ ഇ ഭരണാധികാരികൾ പോലും നമ്മളെ ഓർമ്മിപ്പിക്കുന്നതും ദാറ്റ് കുട്ടിയുടെ ഏറ്റവും ബെറ്റർ വേർഷൻ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ടൈമാണെന്നാണ്. പക്ഷേങ്കിൽ പലപ്പോഴും പേരൻസ് ആ ബെറ്റർ വേർഷനെ കാണുന്നത് മേ ബി the time അവർക്ക് അടുത്ത വർഷത്തിനുള്ള പ്രിപ്പറേഷൻ ആയിരിക്കാം, പുതിയ സബ്ജക്റ്റിലേക്കോ അല്ലെങ്കിൽ പുതിയ ക്ലാസ്സസിലോട്ടോ ഒക്കെ വിടാൻ കൊടുക്കുന്നത് അനദർ സ്ട്രെസ് ടൈം അല്ലെങ്കിൽ അതർ സ്കൂൾ ടൈം. പക്ഷേങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഒരിക്കലും അങ്ങനെ ആയിരിക്കല്ല. റാദർ കുട്ടികൾക്കിതൊരു ബ്രേക്ക് ടൈമായിട്ട് കൊടുക്കാം. അവർക്ക് അടുത്ത വർഷത്തേനും ഇനിയുള്ള വർഷങ്ങളിലേക്കും ഒരു റീചാർജിങ് ടൈമായിട്ട് നിങ്ങളൊന്ന് കൊടുത്തു നോക്കൂ. അവരൊന്ന് റിലാക്സ് ചെയ്യട്ടെ, അവർ കുറച്ച് സമയം കൂടുതൽ ഉറങ്ങട്ടെ, അവർക്ക് ടി വി കാണുമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി അവർ ഇഷ്ടപ്പെടുന്നത് അവർ കൂടുതൽ ടൈം ചെയ്തോട്ടെ. അതിനോടൊപ്പം തന്നെ അവർക്ക് ആ ചോയ്സസ് കൊടുക്കുന്നതിനോടൊപ്പം അവരോടൊന്ന് ചോദിക്കുക, that certain things നിനക്ക് അടുത്ത വർഷത്തേന് എന്തെങ്കിലും രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ? അത് ചിലപ്പോൾ അവർക്കൊരു ഡാൻസ് പഠിക്കുക എന്നുള്ളതായിരിക്കും, മ്യൂസിക് പഠിക്കുക എന്നുള്ളതായിരിക്കും, സെർട്ടൻ സബ്ജക്റ്റ് എക്സ്പെഷ്യലി ടഫായിട്ടുള്ള മാത്സോ സയൻസോ ഇങ്ങനെയുള്ള സബ്ജക്റ്റിലൊന്ന് എക്സൽ ചെയ്യണമെന്നായിരിക്കാം. അതും ഒരു പാർട്ട് ടൈമായിട്ട് കൊടുക്കട്ടെ. ഒരിക്കലും ഇതൊരു പഠനം, അനദർ പഠനം സ്കൂൾ ടൈമായിട്ട് ഇതിനെ കൺസിഡർ ചെയ്യല്ല. ആൻഡ് അവർക്ക് ചിലപ്പോൾ പ്രകൃതിയുമായിട്ടും നേച്ചറുമായിട്ട് കൺസേൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവും. കുറച്ച് ടൂറ് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും, സ്വന്തമായിട്ട് ഇൻഡിപെൻഡൻ്റായിട്ട് കുറച്ച് കാര്യങ്ങൾ പുറത്ത് പോവുക, മോൾസിൽ പോവുക, ഒരു മൂവി സ്വന്തമായിട്ട് കാണുക, അല്ലെങ്കിൽ കടകളിലൊക്കെ പോയി ചെറിയ ചെറിയ ഷോപ്പിംഗ് നടത്തുക. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ആവശ്യങ്ങളെയൊക്കെ നിങ്ങളൊന്ന് കൺസേൺ ആയിട്ട് എടുക്കുക, അതിനെ ഒന്ന് അറ്റൻഡ് ചെയ്യുക, അവരെ ഒന്ന് ഫ്രീ ആയിട്ട് വിടുക. Because that's where അവരവരെ തന്നെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്. അവരുടെ ഒരു പബ്ലിക് സ്പീക്കിംഗ് സ്കിൽസും സോഷ്യലി അവരെങ്ങനെ ആളുകളുമായിട്ട് ഇടപെടണമെന്നുള്ളതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് പഠിക്കും. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.